സിനിമാ നടൻ നിർമ്മൽ പാലാഴിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം പുള്ളീൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പുള്ളീനെ പറ്റിച്ച് ഒരു സ്ത്രീ 40,000 രൂപയും കൊണ്ട് എങ്ങോട്ടോ പോയി. അപ്പം അത് ഒരു ന്യൂസായിട്ട് വാർത്തകളിലൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കുമ്പം ശോകമാണ് കേട്ടോ. പക്ഷെ നമ്മളല്ലാത്ത കാര്യങ്ങളിലേക്ക് വരുമ്പം എന്താണ് പറയുക, ഒരു പാവപ്പെട്ട ഒരാളെ സഹായിക്കാൻ നോക്കിയ ഒരു വ്യക്തിക്ക് സംഭവിച്ച വളരെ വൃത്തിയായിട്ടൊരു ദുരനുഭവം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ അറിയില്ലാത്ത പെണ്ണിന് നീ എന്തിനാണ് പൈസ കൊടുത്തത്, അല്ലെങ്കിൽ പെണ്ണായതുകൊണ്ടല്ലേ നീ പൈസ കൊടുത്തത്, ഒരാണാണെങ്കിൽ നീ പൈസ കൊടുക്കുമായിരുന്നോ, അതിനെന്താ വളരെ വൾഗറായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകളും ചിലവർ ഇടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ nirmalpalazhi എന്ന് പറയുന്ന മനുഷ്യൻ്റെ കൂടെയാണ്. കാരണം ഒരു ആപത് ഘട്ടത്തിൽ തന്നെ സഹായിച്ച ഒരു വ്യക്തിക്കാണ് nirmalpalazhi ഈ പൈസ ഇട്ട് കൊടുത്തത്. പേഴ്സണലായിട്ടൊന്നും അറിയില്ല, എങ്കിലും അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിർമ്മൽ പാലാഴിൻ്റെ വീട്ടിലെങ്ങാണ്ട് പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു പുള്ളിക്ക് വയ്യാതായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയി സംഭവമൊക്കെ എടുത്ത് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പം കുറച്ച് നേരവും കൂടി പുള്ളീനെ അവിടെ കിടത്തണം. അപ്പം നിർമ്മൽ പാലാഴിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് മറ്റെവിടെയോ പോകണം. അപ്പം ആ ഒരു സന്ദർഭത്തിൽ നിർമ്മൽ പാലാഴിനെ അവിടെയുള്ളൊരു ആരോഗ്യ പ്രവർത്തക എന്ന രീതിയിൽ ഒന്നൊരാൾ പരിചയപ്പെടുന്നു. അതായത് അവിടുത്തെ സ്റ്റാഫാണ് എന്നുള്ള രീതിയിൽ, യൂണിഫോമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് nirmalpalazhi പോകുന്നു. അത് കഴിഞ്ഞ് ആ സ്റ്റാഫ് അവിടെ നിൽക്കുന്നു. രാത്രി 9 മണിയാകുമ്പം നിർമ്മൽ പാലാഴിനെ വിളിക്കുന്നു. അവർ ഡിസ്ചാർജായി, കുഴപ്പമൊന്നുമില്ല. അപ്പം നിർമ്മൽ പാലാഴിക്കൊരു എന്താണ് ഒരു കണക്ഷൻ ആകുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വിളിക്കുന്നത്. 40,000 രൂപ അത്യാവശ്യമായി വേണം, എന്തോ വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്, പെട്ടെന്ന് തന്നെ തിരിച്ചു തരാം, 10 ദിവസത്തിനുള്ളിലെങ്ങാണ്ട് തിരിച്ചു തരാം എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു ആപത്ത് ഘട്ടത്തിൽ സഹായിച്ച ഒരു വ്യക്തി വിളിക്കുന്നു. അപ്പം nirmalpalazhi പറഞ്ഞു, വീട് പണി നടക്കുവാണ്, അതായത് സിനിമയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നേ ഉള്ളൂ, അത്ര വലിയ പണക്കാരനൊന്നുമല്ല, 40,000 രൂപയ്ക്കൊക്കെ നല്ല കഷ്ടപ്പാടുണ്ടെന്ന് പറയുന്നു. എങ്കിലും വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 40,000 രൂപ കൊടുക്കുന്നു. പക്ഷേ 10 ദിവസം കഴിഞ്ഞിട്ടൊന്നും ഒരു വിവരവുമില്ല, കാണുന്നില്ല. അങ്ങനെയാണ് പിന്നീട് പോലീസിൽ പരാതി നൽകുകയും അന്വേഷിച്ചിറങ്ങുകയൊക്കെ ചെയ്തത്. അപ്പം അന്വേഷിച്ചിറങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി ഉടായിപ്പാണ്. കാരണം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫൊന്നുമല്ല, പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ എന്നൊരു സാമൂഹിക പ്രവർത്തക ആണ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകയാണ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ. എന്നാണെങ്കിലും ഇത് ഭയങ്കരമായ രീതിയിലൊരു ഇതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പറ്റിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ച് ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നു, അത് പിന്നീട് വലിയൊരു അബദ്ധത്തിലേക്ക് നമ്മളെ കൊണ്ട് ചാടിക്കുന്നു. പിന്നീട് ഒരു നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ച് അർഹതപ്പെട്ടവർ വന്നാലും നമ്മൾ ചെയ്യാനൊന്ന് മടിക്കും. പിന്നെ എത്ര നല്ലത് ചെയ്താലും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്ന കുറേ വാക്കുകളുണ്ട്. അത് നേരത്തെ കമൻറ്റിൽ വന്നെന്ന് പറയുന്ന പോലെ, അത് പെണ്ണായതുകൊണ്ടല്ലേ നീ കൊടുത്തത്, അല്ലെങ്കിൽ നീ ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിന് 40,000 രൂപ കൊടുക്കുമോ, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഞാനാണെങ്കിൽ ചിലപ്പോൾ കൊടുക്കും, അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും. നമ്മളൊരു സമയത്ത് അവർ വന്ന് സഹായിച്ചു, അത് കഴിഞ്ഞ് സഹായിച്ച് വിളിച്ചും പറഞ്ഞു എല്ലാം ഓക്കെയാണ്, അപ്പം നമുക്ക് കുറച്ചൊരു വിശ്വാസം അവരിലാവും. അതിന് ശേഷമാണ് എന്നാലും 40,000 രൂപ ചോദിച്ചാൽ ഉണ്ടെങ്കിൽ കൊടുത്തു പോകും അറിയാതെ. അത് കമൻറ്റിൽ വന്നിട്ട് പെണ്ണായത് കൊണ്ടാണ് കൊടുത്തേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണെങ്കിലും nirmalpalazhi കൊടുത്തു, പെട്ടു. പക്ഷേ പോലീസിൽ കേസ് കൊടുത്തു, പൈസ തിരിച്ചു മേടിച്ചെടുത്തു. പക്ഷെ അവിടെ nirmalpalazhi പറയുന്നൊരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഇനി അർഹതപ്പെട്ടവർ വന്നാലും നമുക്ക് പൈസ കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. വെറുതെ കൊടുക്കാനല്ല, കടമായിട്ടാണെങ്കിലും കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്താ, ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെ പിന്നെ ആൾക്കാരിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള മോശമായ രീതിയിലുള്ള കുറേ കമൻസും. എന്താണെങ്കിലും കൊള്ളാം, പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരും എല്ലാവരെയും സഹായിക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല, പക്ഷെ കുറേ പേരൊക്കെ ഇങ്ങനെയാണ്.